നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 28/12/2024 ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 ഓപ്ഷൻ വരും. അതിലേറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരുടെ ആവശ്യപ്രകാരം അടുത്ത മാസം 1-ാം തീയതി മുതൽ, ജനുവരി 1-ാം തീയതി മുതൽ നമ്മുടെ ഈ വില സംബന്ധമായ ഈ വീഡിയോസൊക്കെ രാവിലെ 9 മണിക്കായിരിക്കും പബ്ലിക് ആകുന്നത്. അപ്പം പലരും നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു, ഈ 11 മണി എന്ന് പറയുന്ന സമയം ഒരുപാട് ലേറ്റായി പോകുന്നുണ്ട്, കുറച്ചുകൂടെ നേരത്തെ വില പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത മാസം 1-ാം തീയതി മുതൽ രാവിലെ 9 മണിക്ക് തന്നെ നമ്മുടെ വീഡിയോ പബ്ലിക് ആകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും 9 മണിക്ക് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില ഉയർന്നിട്ടുണ്ട്, എങ്കിലും നമ്മുടെ കേരളത്തിൽ വലിയ മുന്നേറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് കേരളത്തിലെ റബ്ബർ വില ആദ്യം തന്നെ നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, ഒരു കിൻഡലിന് 18,800 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ലാറ്റക്സ് 60% 12,680 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, ഒരു കിൻഡലിന് 18,800 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ISNRൻ്റെ വിലയിൽ 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ബാക്കി വിലയെല്ലാം സ്റ്റഡിയായി നിൽക്കുകയാണ്, മാറ്റമില്ല. ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 132 രൂപ, ഒരു കിൻഡലിന് 13,200 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ, കിൻഡലിന് 9,900 രൂപ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 198 രൂപ 47 പൈസ, ഒരു കിൻഡലിന് 19,847 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 98 പൈസ, ഒരു കിൻഡലിന് 19,698 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 195 രൂപ 61 പൈസ, ഒരു കിൻഡലിന് 19,561 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 86 പൈസ, ഒരു കിൻഡലിന് 19,486 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 74 പൈസ, ഒരു കിൻഡലിന് 19,374 രൂപ.
ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും കിൻഡലിന് 110 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 158 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,480 രൂപ. 1 ലിറ്റർ പാലിന് 47 രൂപ 40 പൈസ. അപ്പോൾ ഇന്ന് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്നലെ 162 രൂപ ഉണ്ടായിരുന്നു, അത് 158 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ബാരലിന് 9,720 രൂപയായിരുന്നു, അത് 9,480 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 1 ലിറ്റർ പാലിന് 48 രൂപ 50 പൈസയായിരുന്നു, അത് 47 രൂപ 40 പൈസയായി കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 176 രൂപ, ഒരു കിൻഡലിന് 17,600 രൂപ. ISS ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ മുതൽ 165 രൂപ വരെയും ഒരു കിൻഡലിന് 16,450 രൂപ മുതൽ 16,500 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 113 രൂപ, ഒരു കിൻഡലിന് 11,300 രൂപ. ഇതാണ് റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് ഒരു കിലോയ്ക്ക് 652 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 622 രൂപ. ചുക്ക് ഉണങ്ങിയത് ഒരു കിലോയ്ക്ക് 185 രൂപ മുതൽ 200 രൂപ വരെയും. ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് 350 രൂപ. ചുക്ക് ഹൈ ക്വാളിറ്റി ഒരു കിലോയ്ക്ക് 375 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണത്തിന് വില കൂടിയിരിക്കുകയാണ്. സ്വർണം ഒരു ഗ്രാമിന് 7,150 രൂപ. സ്വർണം 8 ഗ്രാമിന് ഒരു പവന് 57,200 രൂപ. ഇതാണ് ഇന്നത്തെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയാൽ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.